അതാണ് കായ്.
വേണ്ട, ഇനി ആവൂല.
ഇത് കഴിക്കാൻ
live കേറാൻ പറയാം അമ്മേനോട്. ഒന്നും പറയണ്ട, വെറുതെ ഒരു ലൈക്ക് ഇട്ടാ. ഒരു 10 മിനിറ്റ് കിട്ടിയാലെങ്കിൽ ഒരു 10 ആളെ കിട്ടിയില്ലേ? ഇതെന്താ ഈ ചാർജർ എടുത്ത മറ്റേ ചാർജർ എടുത്താ മതി.
മറ്റുണ്ട് എന്റെ അടുത്ത്, ഞാൻ രണ്ടും എടുക്കുന്നു.
ഒരു യാത്രയിലാ, യാത്രയിൽ ലൈവിലേക്ക് സ്വാഗതം. എങ്ങോട്ടാ യാത്ര? യാത്ര തിരുവനന്തപുരം കന്യാകുമാരി. ഓ, ശ്രീരാജേട്ടൻ എന്തോ മെസ്സേജ് ഇട്ടുണ്ട്. ആഹാ, പൊളി. ആ, 4 ദിവസം മോന് സ്കൂളിന് അവധി, അപ്പം ഒരു പോക്ക്. ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. Happy journey, safe journey. Okay, thank you, thank you, thank you. 8 പേരുണ്ട്. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂട്ടോ എല്ലാവരും. ഹായ് എന്ന് പറയുന്നുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം പറയൂ. ഭയങ്കര വികൃതി കളിക്കുന്ന മോൻ.
ലൈക്ക് 3 ലൈക്ക് 4 എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, thank you. എനിക്ക് പേരൊന്നും വായിക്കാൻ പറ്റില്ല, കന്നഡ ഇല്ല, അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. വല്ലതും കഴിച്ചിട്ടാണോ യാത്ര? ആ, ഞങ്ങള് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു രാവിലെ. രാവിലത്തെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ അവിടെ എത്തിയിട്ട് കഴിക്കും. 2 മണിയാകുമ്പോഴേക്ക് എത്തുമല്ലോ, അപ്പൊ കഴിക്കാം.
ഇത് കഴിഞ്ഞോ? നമ്മൾ കൊണ്ടുപോയ വെള്ളം എല്ലാം തീർന്നു.
അവിടെ കൂടെ തിക്കല്ലേ? 8 പേരുണ്ട് കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യണേ എല്ലാരും. എത്രത്തോളം പോകുന്നറിയില്ല, നെറ്റ് പോയാ അപ്പം കട്ടാവും കേട്ടോ. ചേച്ചി എവിടെ പോവാ, സത്യം അറിയോ? ഉണ്ണികൃഷ്ണ നമസ്കാരം. ഞങ്ങൾ പോകുന്നത് തിരുവനന്തപുരത്ത് കന്യാകുമാരി തിരുവനന്തപുരം കേട്ടോ.
എന്നാ ഒന്ന് കൃഷ്ണേട്ടനോ?
റീച്ചിന് വേണ്ടിയിട്ടാണോ live?
അമ്മ, അമ്മ.
ആ, അല്ലാണ്ട് എന്തിനാ live?
അമ്മ, അമ്മ.
റീച്ചിന് വേണ്ടിയിട്ടല്ല, ഞാൻ എനിക്ക് വാച്ച് അവർ കിട്ടാൻ വേണ്ടിയിട്ടാ live.
ചോദിക്കട്ടെ?
എന്ത്?
ഒരു ചോദ്യം ഞാൻ ചോദിക്കാം.
വാച്ച് അവർ കൂടാൻ വേണ്ടിയിട്ടാണ്. ഒരു ദിവസം പോയി കഴിഞ്ഞാൽ പോയി അവർ, അതിന് വേണ്ടിയിട്ടാ live, അല്ലാണ്ട് റീച്ചിന് വേണ്ടിയിട്ടൊന്നുമല്ല.
ഉണ്ണികൃഷ്ണേട്ടൻ, ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്.
പിന്നെ.